കുന്നക്കുരുടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ വൃശ്ചികം എട്ട് പെരുന്നാൾ വിപുലമായ ആഘോഷ പരിപാടികളോടെ സമാപിച്ചു. പരിശുദ്ധ യാക്കോബ് ബുർദാനിയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ കുന്നക്കുരുടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ ശിലാസ്ഥാപനത്തിന്റെയും യാക്കോബ് ബുർദാനിയുടെയും സംയുക്ത ഓർമ്മാചരണം വൃശ്ചികം എട്ടാം തീയതി പെരുന്നാളിനോടനുബന്ധിച്ചാണ് നടത്തിയത്. മൂന്നാം ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. ജൂബിലി ആഘോഷങ്ങൾക്കും പെരുന്നാൾ ചടങ്ങുകൾക്കും നേതൃത്വം നൽകിയത് വികാരി ഫാദർ ടിജോ കുര്യാക്കോസ് മണലേൽ, സഹപട്ടക്കാരായ father John George Vattakkattu, father Nitin Mathew Mannasseril, father Bibin Mathew Cherukalayil, ട്രസ്റ്റിമാരായ ഏലിയാസ് വർക്കി പാപ്പാലിൽ, ബാബു വർഗീസ് പള്ളിയത്ത്, സെക്രട്ടറി വി വി വർഗീസ് വാലയിൽ എന്നിവരാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇടവകയിൽ മുൻ വികാരിയായി സേവനമനുഷ്ഠിച്ചിരുന്ന നവ അഭിഷിക്ത വന്ദ്യ പി വി ഫിലിപ്പ് കോർ എപ്പിസ്കോപ്പ, വന്ദ്യ കെ കെ മർക്കോസ് കോർ എപ്പിസ്കോപ്പ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പെരുന്നാൾ ചടങ്ങുകൾക്ക് കൊച്ചി ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ യാക്കോബ് ഐറേനിയോസ് മെത്രാപ്പൊലിത്ത പ്രധാന കാർമ്മികത്വം വഹിച്ചു. ശതാബ്ദി വർഷത്തിൽ സ്മാരക മന്ദിരം, ഭവന നിർമ്മാണങ്ങൾ, ചികിത്സാ സഹായം, ആത്മീയ പ്രസ്ഥാനങ്ങളുടെ സമ്മേളനങ്ങൾ, ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, സ്മരണിക എന്നിങ്ങനെ വിവിധ തരം പദ്ധതികളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മൂന്നാം ശതോത്തര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്നത്. News desk, Perumbavoor.